ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കാത്തറിൻ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അത് പാകിസ്ഥാനി ഡ്രൈവറിന്റെ മകളാണെന്ന് വ്യക്തമാക്കാതെ ഫ്രെഡ് തന്റെ ആന്റിയോട് കാത്തറിന് മിസ്കാരേജ് ആയെന്നും ഇത് ഞങ്ങൾ ദത്തെടുത്ത കുട്ടിയാണെന്നും പറഞ്ഞു. ഇതിന് പിന്നാലെ അവർ ബ്രിഡ്ജ് ടൗണിൽ താമസിക്കുന്ന സമയത്ത് ഫ്രെഡിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കാത്തറിന് രണ്ടാമത്തെ പെൺകുഞ്ഞിനും ജന്മം നൽകി. ആ കുട്ടിക്ക് ആൻ മാരി എന്ന് പേരിട്ടു. മുമ്പത്തെ പെൺകുട്ടിക്ക് അവർ ചാർമെയിൻ എന്ന് പേരിട്ടിരുന്നു. ഈ സമയത്ത് ഫ്രെഡ് ഐസ്ക്രീം വാനിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഫ്രെഡിന്റെ ഉള്ളിൽ ഒരു ക്രൂരനായ സാഡിസ്റ്റ് വളർന്നു കൊണ്ടിരിക്കുകയായിരുന്നു. ഫ്രെഡിന് തന്റെ സ്വന്തം കുട്ടികളോട് സ്നേഹമോ കനിവോ ഒന്നുമില്ലായിരുന്നു. അവൻ അവരോട് വളരെ ക്രൂരമായി പെരുമാറി. ജോലിക്ക് പോകുമ്പോൾ അവൻ രണ്ട് പെൺകുട്ടികളെ ഒരു ഇടുങ്ങിയ കേജിലാക്കി വെച്ച് പോകുന്നതായിരുന്നു പതിവ്. ഫ്രെഡിന്റെ ജീവിതം അത്യന്തം കളങ്കിതമായിരുന്നു. കല്യാണത്തിന് മുമ്പ് അവൻ നിരവധി സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിലുണ്ടായിരുന്നു. അവയിൽ ഒരാളെ ഗർഭിണിയാക്കി അതിലെ